ഈ വർഷത്തെ നവരാത്രി ചടങ്ങുകൾ എങ്ങനെയാണ് 11 ദിവസം ആയത്? പൂജ വെക്കേണ്ട സമയം എപ്പോഴാണ്? എടുക്കേണ്ട സമയം നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ശരത് നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്നു വൈകുന്നേരത്തോടെ തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം അവരവരുടെ തൊഴിലുപകരണങ്ങളും പൂജയ്ക്കു വേണ്ടി സമർപ്പിക്കുന്നു. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ പൂജാമുറിയുള്ളവർക്ക് അവിടെയോ പരമാവധി ശരീര മനഃശുദ്ധിയോടെ പൂജ വയ്ക്കാം. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് നവരാത്രി ആഘോഷം ചിട്ടപ്പെടുത്തുന്നത്. തിഥിയ മുതൽ പഞ്ചമി വരെ ഈ വർഷം 60 നാഴികയിലും അധികം വന്നതിനാൽ ഈ തവണ 9 ദിവസമല്ല 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. അതിനാൽ തന്നെ ഇത്തവണ 10-ാം ദിവസമാണ് മഹാനവമി, 11-ാം ദിവസം വിജയദശമി. കൂടാതെ 4 ദിവസമായിട്ടാണ് പുസ്തകം പൂജ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണയായി 9 രാത്രികളും 10 പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ 10 രാത്രികളും 11 പകലുകളുമാണ് ആഘോഷം. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവയ്പ്. സെപ്റ്റംബർ 29 പകൽ 4:32 അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വയ്ക്കേണ്ടത്. ആയുധങ്ങൾ പൂജ വയ്ക്കേണ്ടത് 30-ന് വൈകിട്ടാണ്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസം വിദ്യാരംഭം ആചരിക്കും. ഈ വർഷം ഒക്ടോബർ 2-ന് പൂജയെടുപ്പ് വിദ്യാരംഭം. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജ വയ്ക്കേണ്ട സമയം 29-ന് വൈകിട്ട് 6:12 മുതൽ 7:20 വരെയാണ്. ഗ്രന്ഥങ്ങൾ പൂജയെടുക്കുന്നതിനും വിദ്യാരംഭത്തിനും ഒക്ടോബർ 2 കാലത്ത് 5:12 മുതൽ അനുകൂലം. 9:16 വരെ വിദ്യാരംഭത്തിന് ജ്യോതിഷപരമായി ഉത്തമം. വിദ്യാരംഭത്തിന് മുൻപ് ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ വെറ്റില, അടയ്ക്ക, നാണയം ഇവ സമർപ്പിക്കണം. കുടുംബത്തിൽ ഏറ്റവും മുതിർന്ന അംഗത്തിന് ദക്ഷിണ നൽകണം.
ഈ വർഷം വിദ്യാരംഭം കുറിക്കുന്ന എല്ലാ കുട്ടികൾക്കും സർവവിധ വിദ്യാവിജയവും സർവവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.